നിങ്ങൾ സംഘികളുടെ നേതാവാകാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവരാണോ? അതല്ല നിങ്ങൾ സംഘികളുടെ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം പറ്റാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവരാണോ? ഒന്നുകൊണ്ടും പേടിക്കണ്ട. കേരളത്തിലെ മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുക, കളിയാക്കുക, പരദൂഷണം പറയുക. ഏറ്റവും കൂടുതൽ തീവ്രവാദമുള്ള നാട് മലപ്പുറം ജില്ലയാണെന്നും കൂടി കൂട്ടിച്ചേർത്താൽ മാത്രം മതി, നിങ്ങൾക്ക് സംഘികളുടെ നേതാവോ അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങളോ പ്രതീക്ഷിക്കാം. ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡിന് വരുമെന്ന് പറഞ്ഞ് പേടിച്ച് വിറച്ചിരിക്കുകയാണോ? ഒന്നുകൊണ്ടും പേടിക്കണ്ട. കേരളത്തിലെ മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുക, കളിയാക്കുക, പരദൂഷണം പറയുക. നോമ്പ് സമയത്ത് ഹൈന്ദവ ജനങ്ങൾ അവിടെ ഒരു പച്ചവെള്ളം കിട്ടാതെ തലകറങ്ങി വീഴുകയാണെന്നും കൂടി കൂട്ടിച്ചേർത്താൽ മാത്രം മതി, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ഇ ഡി റെയ്ഡിന് വരുന്നതായിരിക്കില്ല. ഇതെല്ലാം സംഘികളാകാൻ ആഗ്രഹിക്കുന്നവർക്കും സംഘികൾക്കുള്ള ആനുകൂല്യങ്ങൾ മാത്രമാണ്. ഇനി സാധാരണ ജനങ്ങൾ മലപ്പുറം ജില്ലയെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ മലപ്പുറം, ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്. ഞാൻ മലപ്പുറത്ത് വന്നിട്ടിപ്പം ഒരു അഞ്ചാറ് വർഷമായി. ഞാൻ ചീഫ് മാനേജറായിരുന്നു കൊണ്ടോട്ടി ബ്രാഞ്ചിന്റെ. അതിനുശേഷം ഞാൻ മലബാറിന്റെ മുഴുവൻ മാർക്കറ്റിംഗ് മാനേജറായി. Then അതിനുശേഷം പ്രൊമോഷൻ കിട്ടി, മലപ്പുറം റീജിയണിന്റെ കൺട്രോളറായി, മീൻസ് റീജിയണൽ മാനേജറായി. ഇത്രേ പറയാനുള്ളൂ. മലപ്പുറം ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം. അത് ഒരിക്കലും ഒരു അതിശയോക്തിയല്ല. കാരണം ഏറ്റവും നല്ല മനുഷ്യർ താമസിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളും സഹിഷ്ണുതയോടുകൂടി സമാധാനത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു ഭൂമിക ഒരു പക്ഷേ ഈ ലോകത്തുണ്ടെങ്കിൽ അത് മലപ്പുറമാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം മലപ്പുറത്ത് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു പോവില്ല. അല്ലെങ്കിൽ വളരെ വൈമനസ്യത്തോടുകൂടി മലപ്പുറത്തേക്ക് ട്രാൻസ്ഫറായി വരുന്ന ആൾക്കാർ പിന്നെ മലപ്പുറത്ത് കണ്ടിന്യൂ ചെയ്യും. മലപ്പുറം ജില്ലയുടെ സ്നേഹത്തെപ്പറ്റി എനിക്ക് എനിക്ക് എന്റെ പദാവലി ഏഹ്, അത്ര അത്രമാത്രം സമ്പുഷ്ടമല്ല. മീൻസ് അത്രമാത്രം സ്നേഹവും സാഹോദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് ഒരു ഫ്ളാറ്റ് വാങ്ങി ഇവിടെ സെറ്റിൽ ആവുകയും ചെയ്തു. നൂറ് ശതമാനം എന്തെന്ന് പറയുക, ഒന്നൊന്നുമില്ല. മലപ്പുറംകാര് നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറയും. സ്നേഹം എന്ന് പറയുന്ന സംഗതി ഇവിടുത്തെ ഒരു സഹജ വികാരമാണ്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ, ഏറ്റവും നല്ലൊരു ജീവിക്കാൻ നല്ലൊരു ഭൂമിക ഒരു പക്ഷേ ലോകത്തുണ്ട്.